Bramayugam the age of madness, writer director Rahul Sadasivan.
It is an absolute theatre must watch പടം.
അദ്ദേഹത്തിൻ്റെ ഭൂതകാലം കണ്ടവർക്കറിയാം the quality of his film making. അതിൻ്റെ ഒരു അടാർ ഭീകര വേർഷനാണ് Bramayugam. അല്ലാതെ ചില ഡയറക്ടേഴ്സൊക്കെ ഇവിടെ അടുത്ത കാലത്ത് പിന്നെ ഇതാ മലയാളത്തിൻ്റെ അപരാധം
നമ്മളെയാണല്ലോ മച്ചമ്പി,
വേറെ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ പറഞ്ഞ ഭൂമി കുലുങ്ങും തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് plans to chase no plans to impress എന്നൊക്കെ പറഞ്ഞിട്ട് മോങ്ങ ഇരുന്നിട്ട്
അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി.
ക്യാപ്സ്യൂൾ ഇറക്കുക. അയ്യോ അത് ഇത് മുത്തശ്ശി കഥയായിരുന്നു. ഓ രണ്ടാമത്തെ ദിവസമാണ് ഇത് ബോധം വന്നത്, മുത്തശ്ശി കഥയായിരുന്നേന്ന് വാലിബൻ ഇറക്കിയപ്പോഴും.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഒറ്റ മനുഷ്യൻ നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
കൊഞ്ചം അങ്ങേ പാரு കണ്ണാ.
മമ്മൂട്ടി എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനയങ്ങളുടെ
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.
ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തിയും കഴിയില്ല.
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ. നീ
മോശമായി പോയി ബിജു, മോശമായി പോയി.
എടാ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. നിനക്ക് വിഷമായ?
ആ എനിക്ക് വിഷമമായി.
നിങ്ങൾ വലിയവനാണ്.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ വഴി മാറി.